ചാലക്കുടിയിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി തിങ്കളാഴ്ച 3 മണിക്ക് പൂർത്തിയായതോടെ മത്സര ചിത്രം വ്യക്തമായി. ചാലക്കുടിയിൽ 11 പേർ മത്സരരംഗത്തുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പത്രിക പിൻവലിക്കൽ ഇന്നലെ പൂർത്തിയായതോടെ ചാലക്കുടിയിൽ നിന്ന് ലോക്സഭാ മണ്ഡലത്തിൽ 11 പേർ ജനവിധി തേടും. 2019-ൽ ചാലക്കുടിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ബെന്നി ബെഹനാൻ കോൺഗ്രസിനായി കൈപ്പത്തി ചിഹ്നത്തിൽ വീണ്ടും രംഗത്തിറങ്ങുമ്പോൾ സിപിഎം കണ്ടുപിടിച്ചത് ജനപിന്തുണയുള്ള എതിരാളിയെ. കഴിഞ്ഞ പിണറായി സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി രവീന്ദ്രനാഥ് ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ കളത്തിലിറങ്ങുന്നു. എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബിഡിജെഎസിലെ കെ എ ഉണ്ണികൃഷ്ണനാണ്. കുടം അടയാളത്തിലാണ് ഉണ്ണികൃഷ്ണൻ ജനവിധി തേടുന്നത്. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ചാർലി പോളി മത്സരരംഗത്തുണ്ട്. ബിഎസ്പി സ്ഥാനാർത്ഥിയായി റോസ്ലിൻ ചാക്കോ ആന ചിഹ്നത്തിലും Socialist Unity Centre of India പാർട്ടിക്ക് വേണ്ടി എം പ്രദീപൻ ബാറ്ററി ടോർച്ച് ചിഹ്നത്തിലും മത്സരിക്കും. ഇതോടെ മുൻനിര മത്സരങ്ങൾ ആവേശത്തിലാകും. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി അരുൺ എടത്തനാടൻ ഗ്യാസ് സിലിണ്ടർ ചിഹ്നത്തിലും ടി എസ് ചന്ദ്രൻ ലക്കോട്ട് ചിഹ്നത്തിലും കെ സി ജോൺസൺ അലമാര ചിഹ്നത്തിലും ബോസ്കോ കളമശ്ശേരി ക്യാമറ ചിഹ്നത്തിലും കെ ആർ സുബ്രൻ കളർ ഡ്രേയും ബ്രഷും ചിഹ്നത്തിൽ മത്സരരംഗത്തുണ്ട്. ഇതോടെ ചാലക്കുടിയിൽ പോരാട്ടച്ചൂട് ഉയരുമെന്ന് ഉറപ്പാണ്. News desk, media time.